എം എ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിക്കൊണ്ട് കരകൗശല വിദഗ്ധരുടെ മികച്ച ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേള. ഭാരത സർക്കാർ MSME മന്ത്രാലയം PM Vishwakarma പദ്ധതി പ്രകാരം അംഗീകാരം ലഭിച്ച 50-ലധികം കരകൗശല വിദഗ്ധർ സ്വയം നിർമ്മിച്ച മികച്ചതും വൈവിധ്യമാർന്നതുമായ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ പ്രദർശന വിപണന മേള 2026 ജനുവരി 23, 24, 25 തീയതികളിൽ രാവിലെ 8:30 മുതൽ രാത്രി 8:30 വരെ കോട്ടമൈതാനം IMA ഹാളിൽ. പ്രസ്തുത മേളയിൽ കലാസന്ധ്യകൾ, സെമിനാറുകൾ, മികച്ച ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ നേരിട്ട് കരകൗശല വിദഗ്ധരിൽ നിന്നും സ്വന്തമാക്കാം. വരൂ, കരകൗശല വിദഗ്ധരെ പിന്തുണയ്ക്കൂ, അവരിലെ പ്രതിഭയെ ആദരിക്കൂ. പ്രിയരെ, ഭാരത സർക്കാർ MSME മന്ത്രാലയം നടപ്പിലാക്കി വരുന്ന പ്രധാനമന്ത്രി വിശ്വകർമ്മ പദ്ധതിയുടെ ഭാഗമായി പാലക്കാട് കോട്ടമൈതാനത്തിനടുത്തുള്ള IMA ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിക്കൊണ്ട് കരകൗശല വിദഗ്ധരുടെ മികച്ച ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേള ഭാരത സർക്കാർ എം.